കുടിയാൻമല യംഗ് മൈൻഡ്സ് ക്ലബ്ബും ഏരുവേശി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഏരുവേശി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൗണുകളിൽ ഒന്നായ കുടിയാൻമല ടൗണും പരിസരവും കുടിയാൻമല വ്യാപാര വ്യവസായി ഏകോപന സമിതിയുടെ സഹകരണത്തോടെ മാലിന്യമുക്തമാക്കിക്കൊണ്ട് ശുചിത്വവും സുന്ദരവുമായ ഒരു നവഗ്രാമമാക്കി മാറ്റുന്നതിനുള്ള കർമ്മ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
ശുചിത്വവും സുസ്ഥിരവുമായ ഒരു നവകേരളം പുനഃസൃഷ്ടിക്കുന്നത് ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി കുടിയാൻമല യങ് മൈൻഡ്സ് ക്ലബ്ബും ഏരുവേശി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഏരുവേശി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൗണുകളിലൊന്നായ കുടിയാൻമല ടൗണും പരിസരവും കുടിയാൻമല വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ സഹകരണത്തോടെ മാലിന്യമുക്തമാക്കിക്കൊണ്ട് ശുചിത്വവും സുന്ദരവുമായ ഒരു നവഗ്രാമമാക്കി മാറ്റുന്നതിനുള്ള കർമ്മ പരിപാടികൾക്ക് തുടക്കമായി. കുടിയാൻമല ഫാത്തിമ മാതാ പാരിഷ് ഹാളിൽ ചേർന്ന ആസൂത്രണ നിർവഹണ യോഗം ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി ഉദ്ഘാടനം ചെയ്തു. ഇങ്ങനെ ഒരു സംരംഭത്തിന് മുൻകൈയെടുത്ത കുടിയാൻമല യങ് മൈൻഡ്സ് ക്ലബിനെ പ്രസിഡന്റ് മിനി ഷൈബിയും മറ്റു പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും അഭിനന്ദിക്കുകയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. യോഗത്തിൽ പങ്കെടുത്തവർക്ക് ഗ്രാമപഞ്ചായത്ത് വികസന കമ്മിറ്റി ചെയർമാനും കുടിയാൻമല ടൗണിലെ ഏറെ വികസനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്ത വാർഡ് ഒന്നിലെ മെമ്പറുമായ ഷൈല ജോയ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പൗളിൻ തോമസ് അധ്യക്ഷയായി. കുടിയാൻമല ഫാത്തിമ മാതാ പള്ളി വികാരി ഫാദർ പോൾ വള്ളോപ്പള്ളി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കുടിയാൻമലയുടെ സമഗ്രമായ വികസനത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നതിനോടൊപ്പം മാലിന്യ സംസ്കരണത്തിനുള്ള ശാസ്ത്രീയ മാർഗങ്ങൾ കണ്ടെത്തുവാനും നാടിന്റെ സുരക്ഷയെ ബാധിക്കുന്ന ഘടകങ്ങളിൽ ഭരണാധികാരികൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും ഫാദർ പോൾ വള്ളോപ്പള്ളി ഉദ്ബോധിപ്പിച്ചു. യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ ഡിസ്ട്രിക്ട് ട്രഷററായ ബിജു ഫ്രാൻസിസ് ശുചിത്വ സുന്ദരമായ ടൗൺ പുനഃസൃഷ്ടിക്കുന്നതിന് ആവശ്യമായ കർമ്മ പദ്ധതികൾ അവതരിപ്പിച്ചു. മാലിന്യ സംസ്കരണം, ബോധവൽക്കരണ ക്ലാസുകൾ, ടൗണിന്റെ സൗന്ദര്യവൽക്കരണം തുടങ്ങിയ കാര്യങ്ങൾ പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിരുന്നു. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി കുടിയാൻമല ടൗണിൽ പൂച്ചട്ടികൾ സ്പോൺസർ ചെയ്യുന്നതാണെന്ന് കുടിയാൻമല Young Minds Club president Baby Vattakkunnel അറിയിച്ചു. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് വ്യാപാര വ്യവസായ ഏകോപന സമിതി കുടിയാൻമല യൂണിറ്റ് പ്രസിഡന്റ് ബെന്നി പി ഡി സംസാരിച്ചു. നമ്മുടെ ഗ്രാമം ശുചിത്വവും സുന്ദരവും സുരക്ഷിതവുമായിരിക്കേണ്ടതിന് നമുക്ക് ഒറ്റക്കെട്ടായി നിലയുറപ്പിക്കണം എന്ന് കുടിയാൻമല P H C medical officer Vivek അഭിപ്രായപ്പെട്ടു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ മധു തൊട്ടിയിൽ, സോജൻ Thomas Irippakkattu, Mary Queen's High School headmaster Sunil, Fathima Matha U P School headmistress Laila E J എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കർമ്മ പദ്ധതികളുടെ സുഗമമായ നടത്തിപ്പിനായി കുടിയാൻമല പള്ളി വികാരി ഫാദർ പോൾ വള്ളോപ്പള്ളി രക്ഷാധികാരി, ഗ്രാമപഞ്ചായത്ത് president Mini Shaibi chairman, Young Minds Club ജില്ലാ treasurer Biju Francis convener, club president Baby Vattakkunnel vice chairman, panchayat vice president Madhu Thottiyil joint convener, വ്യാപാര വ്യവസായ ഏകോപന സമിതി president Benny P D, P H C medical officer doctor Vinod എന്നിവരോടൊപ്പം പോലീസ് ഡിപ്പാർട്ട്മെന്റ്, സ്കൂൾ അധികൃതർ, യങ് മൈൻഡ്സ് ക്ലബ് പ്രതിനിധികൾ എന്നിവർ ഉൾപ്പെടുന്ന ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർസിന്റെ ഹ്യൂജ് കളക്ഷൻസ് മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ കിട്ടിയാലോ? ഏഴ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള കണ്ണൂരിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോറൂമാണ് എസ് ജെ എംപോറിയം. ഇന്ത്യയിലെ നമ്പർ വൺ ലോകോത്തര ബ്രാൻഡുകളായ കജാരിയ, സിംപോളോ, ആർ കെ സെറാമിക്, ജാഗ്വാർ, നെറ്റ്കോ, ടോറിനോ, സൊമാനി തുടങ്ങിയവയുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും മോക്കപ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് എസ് ജെയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും ഹോൾസെയിൽ വിലയിലും ഇ എം ഐ ഓപ്ഷനും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ തന്നെ എസ് ജെയിലേക്ക് വരൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വീട് മനോഹരമാക്കൂ, പോക്കറ്റ് കാലിയാവാതെ.
S J Emporium, Taliparamba, Alakode, Kelakam.